എൻ്റെ എൻ്റെ പേര് ജയരാജ്. കൊല്ലം ജില്ലയിലെ ചിറ്റുമലയാണ് താമസിക്കുന്നത്. അപ്പം വളരെ ജന്മസിദ്ധമായി കിട്ടിയ ചെറുതിലെ കിട്ടിയ ഒരു കഴിവായിരുന്നു ചിത്രരചന. അപ്പോൾ ഈ ചിത്രരചന എന്ന് വെച്ചാൽ ആയിട്ട് ബന്ധപ്പെട്ട് ജോലിയും ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. വലിയ വലിയ വർക്കുകളായിരുന്നു ആദ്യം ചെയ്തുകൊണ്ടിരുന്നത്. ഇതിനിടയിൽ വെച്ചിട്ട് എനിക്ക് എൻ്റെ എനിക്കൊരു ചെറിയ കിഡ്നി സംബന്ധമായ അസുഖം വരികയും ഡയാലിസിസ് ആഴ്ച മൂന്ന് ഡയാലിസിസ് ചെയ്യേണ്ട ഒരു അത് വന്നപ്പോഴത്തേന് എൻ്റെ ജീവിതമാർഗമായ എൻ്റെ ഈ ചിത്രരചന ജോലിക്ക് പുറത്ത് പോകാൻ പറ്റാത്തൊരു സ്ഥിതിയിലെത്തി. ആ സമയത്ത് ഞാൻ എന്ത് ചെയ്യുന്നിരിക്കുന്ന സമയത്താണ് ഇങ്ങനെ ഒരു ഓട് കാണുന്നതും അതിനകത്ത് ഒരു ചിത്രം വര വരച്ച് പുറത്ത് കാണിക്കുകയും ചെയ്യുന്നത്. ഇത് കണ്ട് പല ആൾക്കാരും പിന്നെ തുടർന്ന് ചിത്രം വരയ്ക്കാനായിട്ട് തന്നെ ഇത് ചിത്രം വരയ്ക്കുന്നതിന് വേണ്ടി ആവശ്യക്കാർ കൂടുകയും ചെയ്ത്. പക്ഷേ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഇത് നമ്മുടെ പഴയ കാലത്ത് വീട് മേയുന്ന അതിനകത്ത് പുക പോകുന്ന ഓടാണ്. പക്ഷേ ഈ ഓട് ഇന്ന് കിട്ടാനില്ല. അപ്പം അത് അതാണ് ഏറ്റവും വലിയൊരു വിഷയം മാറിയിരിക്കുന്നത്. അപ്പം ആ ഓടിൽ വരച്ച ഒരുപാട് ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട്. അത് നാടൻ കലാരൂപങ്ങളാണ് ഏറ്റവും കൂടുതൽ വരയ്ക്കുന്നത്. അപ്പം ഞാനിവിടെ വരയ്ക്കുന്നത് ഒരു നമ്മുടെ ഓട്ടംതുള്ളലാണ്. ഓട്ടംതുള്ളലിൻ്റെ മുഖമാണ് ഇവിടെ വരയ്ക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ഒരു ഇതിനിപ്പോൾ നമ്മൾ ഒരു സാധാരണഗതിയിൽ ഈ ഓടിനകത്ത് ചിത്രം വരയ്ക്കാൻ വേണ്ടി ആദ്യം നമ്മൾ ചെയ്യേണ്ടത് അത് നല്ലതുപോലെ ക്ലീൻ ചെയ്യുകയാണ് വേണ്ടത്. അത് ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്ക് വരയ്ക്കേണ്ട ചിത്രം ഓട്ടംതുള്ളലായതുകൊണ്ട് നമ്മൾ ഓട്ടംതുള്ളലിൻ്റെ മുഖം അതിനകത്ത് അത്യാവശ്യം വേണ്ട കണ്ണും അതിൻ്റെ നെറ്റിഭാഗം, അത് ഈ ഓടിൻ്റെ വലുപ്പത്തിന് ആനുപാതികമായിട്ട് വേണം ആ മുഖം മുഖത്തിൻ്റെ വലുപ്പം നമ്മൾ കണ്ടെത്തി ചെയ്യാൻ. അപ്പോൾ അതിന് നമ്മൾ വേണ്ടതെന്ന് വെച്ചാൽ ഇതിനകത്ത് ആദ്യം ഇതിനകത്ത് ഉപയോഗിക്കുന്ന കളർ ഫാബ്രിക് പെയിൻ്റാണ്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ട പെയിൻറ്റ് ഇപ്പം കൃഷ്ണമണിയാണ് ആദ്യം നമ്മൾ കളർ ചെയ്യുന്നത്. ചെറിയ ഭാഗങ്ങളുള്ള കൃഷ്ണമണി നമ്മൾ വെള്ള കളറങ്ങ് അടിക്കുകയാണ്. കൃഷ്ണമണിക്ക് വെള്ള കളർ അടിച്ചതിന് ശേഷം ചു ചുണ്ട് ഭാഗത്ത് ഒരു റെഡ്, ചെറിയ റെഡ്, ചുണ്ട് ഭാഗത്ത് ചെറിയ റെഡ് ഇടുക. അതിനുശേഷം പച്ച കളർ, ലൈറ്റ് പച്ച എടുക്കുക. നല്ലപോലെ മിക്സ് ചെയ്ത് എടുത്തതിന് ശേഷം ബാക്കി ഫേസിൻ്റെ ബാക്കി ഭാഗങ്ങൾ ബാക്കി ഭാഗങ്ങൾ നല്ലതുപോലെ പെയിൻറ്റ് ചെയ്യുക. ബാക്കി പച്ച കളർ എല്ലാം മുഴു നല്ലത് വൃത്തിയായതുപോലെ വലിയ പാടില്ലാത്ത രീതിയിൽ വൃത്തിയായിട്ട്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ വെള്ളം കൂടുതൽ ചേർക്കരുത്. കാരണം ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് കളർ ചുവപ്പ് കയറി തെളിഞ്ഞു വരും. അതുകൊണ്ട് വെള്ളം കൂടുതൽ ചേർക്കാതെ ആക്രി ആക്രിലിക്കിൻ്റെ ആക്രിലിക് പെയിൻറ്റ് ഉപയോഗിക്കുക. നമ്മൾ ഉപയോഗിക്കേണ്ട ബ്രഷ് എന്ന് വെച്ചാൽ ചെറിയ ഫ്ലാറ്റ് ബ്രഷ് ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. നാല് അഞ്ചിൻ്റെയൊക്കെ നമ്പറിലെ ഫ്ലാറ്റ് ബ്രഷ് ആയിരിക്കും നല്ലത്. അതാകുമ്പോൾ നമുക്ക് നല്ല വൃത്തിയായിട്ട് എല്ലാ ഭാഗങ്ങളിലും വൃത്തിയായിട്ട് അടിക്കാൻ കഴിയും. ഈ ഓടിന് ചെറിയൊരു ഒരു ഗ്രിപ്പ് മാതിരി ഉണ്ട്. അതുകൊണ്ട് എല്ലാ ഭാഗത്തേക്കും ഇത് വ്യക്തമായിട്ട് ഇറങ്ങി ചെല്ലുന്നതിന് ഈ അഞ്ചിൻ്റെയോ ആറിൻ്റെയോ ഫ്ലാറ്റ് ബ്രഷുകൾ ഉപയോഗിച്ച് വേണം അടിക്കാൻ. പിന്നെ പെയിൻറ്റ് പെട്ടെന്ന് ഉണങ്ങാൻ സാധ്യതയുള്ളതായതുകൊണ്ട് അത്രയും സ്പീഡിൽ ചെയ്ത് കഴിഞ്ഞാൽ അതിന് ഫിനിഷിങ് കിട്ടും. ഈ പടത്തിനത് ഷേഡോ ലൈറ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മളെ കുറച്ച് ഒറിജിനാലിറ്റി, ഒരു ജീവൻ തുടിക്കുന്ന പോലെ വരത്തുള്ളൂ. അത്ര അത്തരം ഭാഗങ്ങളിലേക്ക് ഡാർക്ക് കളറ് കണ്ണിൻ്റെ മുകൾ ഭാഗങ്ങൾ തേക്കുക. എന്നിട്ട് വേറെ ഒരു ബ്രഷ് എടുത്തിട്ട് വേറെ ഒരു ഫ്ലാറ്റ് ബ്രഷ് എടുക്കുക. അത് ഇച്ചിരി നനഞ്ഞതായിരിക്കണം. എന്നിട്ട് അത് വെച്ച് അത് അതിൻ്റെ എൻഡ് ഭാഗം ചെറുതായിട്ട് ലയിപ്പിച്ച് കൊടുക്കുക. ഇവിടെ അതുപോലെ ചെറുതായിട്ട് ലയിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ എളുപ്പമായിരിക്കും. അല്ലാതെ പെയിൻറ്റ് വെച്ച് ലയിപ്പിക്കുക, പക്ഷേ അത് കുറവ് കൂടുതൽ പ്രയാസമായിരിക്കും. അത് വ്യക്തമായിട്ട് വരയ്ക്കണം. അത് വേർതിരിയുന്ന ഭാഗം വ്യക്തമായി വരച്ചതിന് ശേഷം ചുണ്ടിൻ്റെ അടിവശത്തെ ആ ഡാർക്ക്, ചിരി വരുന്ന ഭാഗം, ചുണ്ടിൻ്റെ ചിരിയുള്ള ഭാഗം, ചുണ്ടിൻ്റെ മേൽഭാഗം. ഇനി ചെറിയൊരു മഞ്ഞ കളർ, യെല്ലോ കളർ എടുത്തിട്ട് ഇതിൻ്റെ പ്രധാനപ്പെട്ട സെൻറ്റർ ഭാഗങ്ങളെല്ലാം ചെറുതായിട്ട് വെച്ചാൽ ഹൈലൈറ്റിന് വേണ്ടിയും പടത്തിൻ്റെ ഭംഗിക്ക് വേണ്ടിയും ഇത് ഉപയോഗിക്കണം. ചെറുതായിട്ട് ചെറുതായിട്ട് ഉരുട്ടി ഉരുട്ടി ചെറുതായിട്ട് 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 അത് ലയിപ്പിച്ച് മാറ്റുക. വെള്ളം ഉപയോഗിക്കരുത്. വെള്ളം ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതൊരു ഭംഗിക്കുറവ് വരും. മഞ്ഞ തന്നെ ഉപയോഗിക്കുക. അന്നേരം പച്ചയ്ക്ക് ഇച്ചിരി എടുത്തു വരും. പീലി വരയ്ക്കുന്നത് അത് നീണ്ട പീലിയാണ്. ഇതിന് സാധാരണ കണ്ണെഴുതുന്ന സിസ്റ്റത്തിൽ തന്നെ ചെയ്യണം. കാരണം ഒറിജിനൽ കഥ ചെയ്യുന്നത് പോലെ തന്നെയുള്ള രീതിയിൽ തന്നെ ചെയ്യണം കണ്ണൊക്കെ. എങ്കിലേ അതിൻ്റെ ആ ഒറിജിനൽ ഒറിജിനൽ കലയുടെ ആ സൗന്ദര്യം കിട്ടത്തുള്ളൂ. അടിക്കണ്ണ് നല്ലതുപോലെ എഴുതണം. പക്ഷെ നമ്മൾ ആദ്യം ഒരു റൗണ്ട് വരയ്ക്കുക, ഇവിടെ ഒരു റൗണ്ട് വരയ്ക്കുക. പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് തനി ബ്ലാക്ക് ഉപയോഗിച്ച് ചെറിയ റൗണ്ട്, ഇവിടെ തനി ബ്ലാക്ക് ഉപയോഗിച്ച് ചെറിയ റൗണ്ട്. ഒരു സൈഡ് ഡാർക്കിൻ്റെ കളർ എടുക്കുക, അടിച്ചുകൊണ്ട് ചെറുതായിട്ട് ഡാർക്കാക്കി കൊടുക്കുക. ഇതിനൊരു വൈറ്റ് ലൈൻ കൂടി ഇങ്ങനെ മുഖത്തൂടെ കടന്നു പോകും. അത് നല്ല കട്ടിക്കെടുത്തിട്ട് വരച്ചു കഴിഞ്ഞാൽ ഒരു പ്രാവശ്യം വരച്ചാൽ മതി. ബാലൻസ് മുകൾ ഭാഗം മാത്രമാണ്, അവിടെ മാത്രമേ ഇതിന് തലഭാഗത്ത് മാത്രമേ ഈ ചുവപ്പ് ഉപയോഗിക്കത്തുള്ളൂ. ബ്ലാക്ക് പെയിൻ്റ് എടുത്ത് ബാക്കി ഭാഗം ബാക്കി ഭാഗം അടിക്കുക.
നമ്മൾ ചിത്രത്തിൽ കാണുന്നത് പോലെ ചെറിയൊരു ഗോൾഡിൻ്റെ ഒരു എഫക്റ്റ് വരുന്ന രീതിയിൽ ഇവിടെ രണ്ടുമൂന്ന് ചിത്രമാക്കുന്നത്. എന്നിട്ട് അതിന് ശേഷം നമ്മൾ ഓടിൻ്റെ ഈ ഓടിൻ്റെ ഒറിജിനൽ നിറം നമ്മൾ മാറ്റിയിട്ട് പുതിയൊരു നിറം കൊടുക്കുക വേണ്ടത്. അത് ബാക്കി കളറല്ല, ബാക്കി കളറിന് ആ ഓടിൻ്റെ കളറങ്ങ് അടിച്ചു കൊടുക്കുക. ഡാർക്ക് കളറാണെങ്കിൽ കൂടുതൽ നല്ലതാണ്. ഞാനിപ്പം ഇവിടെ ലൈറ്റ് കളർ അടിക്കുകയാണ്. എന്നാൽ ഓടിൻ്റെ കളർ മാറ്റിയെടുക്കുന്നത് നല്ലതായിരിക്കും. കാരണം ഇപ്പോൾ ഓടിൻ്റെ കളറെല്ലാം മാറിയിട്ടുണ്ട്. പക്ഷേ എന്നിരുന്നാലും ഓടിൻ്റെ ഡിസൈൻ കാണുന്നതുകൊണ്ട് നമുക്ക് ഓടാണെന്ന് തന്നെ നമുക്ക് മനസ്സിലാവും. ഇത്തരം ഓടുകൾ പല തലമുറയും പുതിയ തലമുറ കണ്ടിട്ടില്ല. അതാണ് വേറൊരു ഒന്ന്. അത് പലർക്കും പിടികിട്ടാറില്ല. ഇത് പഴയ ആൾക്കാർക്ക് ഭയങ്കര നൊസ്റ്റാൾജിയ തരുന്ന ഒന്നാണ്. കാരണം ഇങ്ങനെ ഒരു സംഭവം ഇതിനകത്ത് ചെയ്യാമെന്നുള്ളത്. രണ്ട് കുറിയുണ്ട്, കുറി വരയ്ക്കാനുണ്ട്. അതിൻ്റെ കുറി ആദ്യം ഒരു മഞ്ഞയ്ക്കൊരു കുറി വരയ്ക്കുക. ഓട്ടം തുള്ളലിൻ്റെ മുഖം കമത്ത് കമ ഈ പുകയോടിയിൽ വരയ്ക്കുന്ന രീതി ഇതാണ്. എനിക്ക് കിഡ്നി സംബന്ധമായ ചെറിയ അസുഖം വന്ന സമയത്ത് പുറത്തോട്ട് വലിയ ജോലിക്കൊന്നും പോകാൻ പറ്റാത്ത ഒരവസ്ഥയായി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാനിങ്ങനെ ഈ ഒരു ഓട് കാണുന്നതും ഇതിനകത്തൊരു ചിത്രം വരയ്ക്കുന്നതിനെ പറ്റി ചിന്തിച്ചതൊക്കെ. അങ്ങനെ ഞാൻ ചുമ്മാതിരിക്കുന്ന, ജോലിക്കൊന്നും പോകാൻ പറ്റാതെ ചുമ്മാതിരിക്കുന്ന ഒരവസ്ഥയിൽ ഇതിനകത്തിങ്ങനെ ഒരു കഥകളിയും അങ്ങനെയൊക്കെയുള്ള ചെറിയ രൂപങ്ങൾ വരച്ച് എൻ്റെ ഷോപ്പിൽ തന്നെ വെച്ചിരുന്നതായിരുന്നു. അപ്പോൾ എൻ്റെ കൂട്ടുകാരിങ്ങനെ എന്നെ കാണാനായിട്ട് വരുമായിരുന്നു ഇവിടെ വന്നിരിക്കും. അങ്ങനെ വന്നിരുന്നപ്പോൾ അവർക്കത് ഇഷ്ടപ്പെട്ട് അങ്ങനെ അവർ ഓരോന്ന് ചോദിച്ച് അപ്പോൾ ഇത് എൻ്റെ കയ്യിൽ എടുത്തുകൊണ്ട് പോയവർ എനിക്കൊരു ചെറിയ സംഭാവന നമ്മളെ സഹായിക്കുന്നത് പോലെ എനിക്ക് തരുകയും ചെയ്തു. അത് പിന്നെ അവരിൽ നിന്ന് മറ്റുള്ളവരെ കാണുകയും ചെയ്യുകയൊക്കെ ചെയ്ത്. ഇപ്പോൾ ഇതിൻ്റെ ആവശ്യക്കാർ ഇങ്ങനെ വന്നിട്ട് നമുക്കൊരു സഹായം പോലെ ഇതൊരെണ്ണം മേടിച്ചുകൊണ്ട് പോയി നമ്മളെ ചെറുതായിട്ട് സഹായിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പം. അതുകൊണ്ട് ഇപ്പോൾ എൻ്റെ ഒരു ജീവിത മാർഗം ഈ ഇത് ഇതുവഴി തന്നെ കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. ഞാൻ ഈ ചിത്രകലാ രംഗത്തൂടെ വന്ന് അതുവഴിയുള്ള ജീവിതം തുടങ്ങിയിട്ടുണ്ട് ഇരുപത് വർഷം കഴിയുന്നുണ്ട്. അപ്പം അത് കഴിഞ്ഞ നാളുകളിൽ എന്ന് വെച്ചാൽ വലിയ വലിയ വർക്കുകൾ പുറത്ത് വെയിലത്തൊക്കെ ആയിട്ട് വലിയ മതിലുകളിലും വലിയ ബോർഡുകൾ ഹോർഡിങ്സുകളൊക്കെ എഴുതിക്കൊണ്ടിരുന്നതായിരുന്നു. പക്ഷേ ഇപ്പം എനിക്ക് സുഖമില്ലാതായപ്പോൾ അത് പറ്റാതെ വന്നപ്പോൾ ഇത്തരം പാഴ്വസ്തുക്കളിലും നമ്മൾ കളയുന്ന മറ്റ് വസ്തുക്കളിലൊക്കെ കൗതുകം തോന്നുന്ന ചില ചിത്രങ്ങളും രൂപങ്ങളും ഒക്കെ ഉണ്ടാക്കി ശീലിച്ച് അങ്ങനെ നമ്മുടെ പ്രകൃതി കാണുന്ന എല്ലാ വസ്തുക്കളുമൊക്കെ ശേഖരിച്ച് വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ വളരെ മനോഹരമായ രീതിയിലുള്ള സാധനങ്ങൾ ചെയ്യാൻ കഴിയുന്നുണ്ട്. ഇനി അത്തരം അതെല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ട്. ആൾക്കാർ വന്ന് ചെറിയ പൈസ തന്നിട്ട് മേടിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ കരുതുന്നത് ഇപ്പം നമ്മുടെ ഈ വയ്യായ്മ കൊണ്ട് അത്തരം ചെറിയ സന്ദർഭങ്ങളിലൂടെ ഇനി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനാണ് ആഗ്രഹിക്കുന്നത്. ആ അപ്പോൾ കഴിഞ്ഞ നാളുകളിൽ എന്ന് വെച്ചാൽ ഞാൻ പുറത്ത് വലിയ വലിയ ചിത്രങ്ങൾ വരയ്ക്കുമായിരുന്നു. വലിയ നമ്മുടെ ഈ സ്കൂളിലൊക്കെ വരച്ചേക്കുന്ന വലിയ തീവണ്ടി പോലുള്ള വലിയ വലിയ ഭയങ്കരമായ വലിയ വലിയ ചിത്രങ്ങളൊക്കെ വരച്ചിരുന്നു. ഇപ്പം അതായത് വലിയ വലിയ ചുവർ ചിത്രങ്ങൾ വീടുകളിലും ക്ഷേത്രങ്ങളിലും പള്ളികളിലൊക്കെ വരച്ചിരുന്നതായിരുന്നു. ഇനിയിപ്പോൾ അത്തരം വർക്കുകളൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലായിരിക്കുകയാണ്. ഇപ്പം നമ്മുടെ ജീവിത ഉപാധിയായിട്ട് ഇനിയിപ്പം ഇത്തരം ചെറിയ വസ്തുക്കളിൽ നിന്നും പാഴ്വസ്തുക്കളിൽ നിന്നും നമുക്ക് ഇഷ്ടപ്പെടുന്ന വളരെ മനോഹരമായ നല്ല ക്രിയേറ്റീവായിട്ടുള്ള സൃഷ്ടികളുണ്ടാക്കി ഇനി പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങളും പുതിയ പുതിയ തലത്തിൽ എന്തെങ്കിലും മറ്റു കാര്യങ്ങളൊക്കെ മനസ്സിലുണ്ട്. അതൊക്കെ ഇനി പുനർജീവിച്ചെടുക്കണമെന്നാണ് ആഗ്രഹം. അപ്പം അങ്ങനെ ഇനി ഇനിയുള്ള നാളുകൾ കഴിഞ്ഞു പോകണമെന്ന് ആഗ്രഹിക്കുന്നു.